മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മാറഞ്ചേരി ഡിവിഷനിൽ നിന്നും ഭാരതീയ ജനതാ പാർട്ടിയുടെ എൻ ഡി എ സ്ഥാനാർത്ഥിയായി ഞാൻ ജനവിധി തേടുകയാണ്. ഈ ജനവിധി ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കാൻ തെ- വേണ്ടി തന്നെയാണ് ഞങ്ങൾ പാർട്ടി നിർദ്ദേശിക്കുന്നത്. ഒരുപാട് വിക വികസിത കാര്യ വികസന കാര്യങ്ങൾ ഇന്നും ഈ സംസ്ഥാനത്ത് എത്തിയിട്ട് എത്തിയിട്ടില്ല എന്നതിൽ ഒരു തർക്കവുമില്ല. അഥവാ ഏഹ്, വല്ല പദ്ധ- ഏഹ്, കേന്ദ്ര പദ്ധതികൾ നടപ്പാക്കുന്നുണ്ടെങ്കിൽ അതിന് പോലും തടസ്സം നിൽക്കുന്ന ഒരു ഏഹ്, പ്രവണതയാണ് ഇന്ന് ഇവിടെ കാണുന്നത്. അതിനെയെല്ലാം നമുക്ക് എൽ- ജനങ്ങളിലേക്കും പ്രവർത്തന മേഖലകളിലേക്കും എല്ലായിടങ്ങളിലേക്കും എത്തിപ്പെടാത്ത പല കാര്യങ്ങളും ഇന്ന് നിലവിൽ നമ്മൾ കണ്ടുവരുന്നതാണ്. അതെല്ലാം തന്നെ നമുക്ക് നടപ്പാക്കുന്നതിന് നിങ്ങൾ, എനിക്ക് ജനങ്ങളോട് പറയാനുള്ളത് എൻ ഡി എക്ക് വോട്ട് ചെയ്ത് നിങ്ങൾ വിജയിപ്പിക്കണമെന്നാണ്. ഞങ്ങൾക്ക് ഇവിടെ ഒരു കാലത്തും ഭരണം ഉണ്ടായിട്ടില്ല. യു ഡി എഫും എൽ ഡി എഫും തന്നെയാണ് മാറി മാറി ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അതിനുള്ള ഒരു അവസരം ഞങ്ങൾക്ക് തന്നിട്ടില്ല. എങ്കിലേ ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് കൂടുതലായി പറയാൻ പറ്റുള്ളൂ. ഇന്ന് നിങ്ങൾ എല്ലാവരും കണ്ടിരിക്കുന്നതാണ്, ഇന്ന് ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിലും പത്തൊമ്പത് സംസ്ഥാനം ഭരിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. ആ ഒരു ഒഴുക്ക് കേരളത്തിലേക്കും ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾ കരുതണ്ട. ഞങ്ങൾ ഇവിടെ എൻ ഡി എക്ക് വളരെ മുന്നേറ്റമുണ്ടാക്കും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഈ എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും മാറി മാറിയുള്ള ഭരണം ഇനിയും തുടർന്നു കഴിഞ്ഞാൽ പല മേഖലകളിലും ഇത് വല്ലാത്ത വിഷമഘട്ടങ്ങളിലേക്കായിരിക്കും പോയിരിക്കുക. കാരണം ഇന്ന് നിങ്ങൾ കണ്ടറിഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ശബരിമലയിലെ കാര്യങ്ങൾ. ഇത്ര ഉം, ഇങ്ങനെയുള്ള ഒരു കട്ടുമുടിക്കൽ അവിടെ പോയിട്ട് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ ഇവർ എങ്ങനെ രാജ്യം ഭരിക്കും, നാട് ഭരിക്കും? യു ഡി എഫിന്റെ കാര്യമായിക്കോട്ടെ, പാലക്കാട് ഒരു എം എൽ എ നമ്മൾ സൃഷ്ടിച്ചു. എന്താണ് ആ- അന്ന് ഇന്ന് ഇപ്പൊ അവിടുത്തെ ആ എം എൽ എയുടെ അവസ്ഥ? ഇങ്ങനെയൊക്കെയുള്ള ആളുകളാണോ നമുക്ക് നാട് ഭരിക്കാൻ വേണ്ടത്? ഇതിനെയെല്ലാം ചോദ്യം ചെയ്യാൻ വേണ്ടി ഭാരതീയ ജനതാ പാർട്ടി കരുത്തുറ്റ ഒരു ഭരണാധികാരിക്ക് ആണിന്ന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ഇത് കേരളത്തിലേക്കും വരുമെന്ന കാര്യത്തിൽ സംശയമില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഭരണം ഞങ്ങൾക്ക് ഇവിടെ ഇല്ലാത്തത് കൊണ്ട് എനിക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാൻ കഴിയില്ല. നിങ്ങൾ ഞങ്ങൾക്ക് ഭരണം തരൂ. ഞങ്ങളുടെ വികസനം എന്താണ് ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരും. നന്ദി, നമസ്കാരം.
Real Media, ഒരു ദേശത്തിന്റെ ശബ്ദം.